മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാമു ദാരിൽ ഹിജ്റ, ലോകം കണ്ട പ്രഗത്ഭനായ ആലിം, മഹാനവറുകൾ ഇൽമിന്റെ സേവനത്തിൽ മുഴുകിയ മഹാനാണ്, ദർസ് നടത്തിയ മഹാനാണ്. ഇമാമുന ശാഫിഈ തങ്ങളുടെ ഉസ്താദാണ് മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, മാലിക് മദ്ഹബിന്റെ ഇമാം. ഇമാം മാലിക് തങ്ങൾ ഇമാമുന ശാഫിഈ തങ്ങളുടെ ഉസ്താദ് കൂടിയാണ്. മുവത്ത രേഖപ്പെടുത്തിയ മുവത്ത എന്ന ലോകപ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥം എഴുതിയ ഇമാമുന മാലിക് റളിയല്ലാഹു തആല അൻഹു. അപ്പോ അന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു പ്രഗത്ഭനായ ആബിദുണ്ട്, വലിയ ഇബാദത്തുള്ള മഹാൻ, അബ്ദുല്ലാഹിബ്നു അബ്ദുൽ അസീസ് അൽ ഉമരി റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു അബ്ദുൽ അസീസ് അൽ ഉമരി റളിയല്ലാഹു അൻഹു കത്തെഴുതി, ഈ മാലിക് എന്നവരെ നിങ്ങൾ ഇങ്ങനെ കിതാബും ദർസും നടത്തി ജീവിച്ചാൽ മതിയോ? ഇബാദത്തൊക്കെ ചെയ്യാൻ ഇനിയെങ്കിലും കിതാബൊക്കെ പൂട്ടിവെച്ചിട്ട് ഏതെങ്കിലും ഒരു പള്ളിയിലോ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തോ പോയി ഇബാദത്തിന് ഒരുങ്ങണ്ടേ? ഇങ്ങനെ ദർസ് നടത്തിയാൽ മതിയോ കാലം മുഴുവൻ മരിക്കോളം എന്ന ഒരു കത്ത് ഇമാം മാലിക് തങ്ങളുടെ കയ്യിലേക്ക് വന്നപ്പോ ഇമാമുന മാലിക് തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്, മനോഹരമായ മറുപടിയാണ്. അതിൽ നമുക്കൊക്കെ സമാധാനം ഉണ്ടാവും ആ മറുപടിയിൽ. എന്താണെന്നറിയോ? ഏതൊരു മനുഷ്യനും അല്ലാഹു തആല ഏതെങ്കിലും ഒരു ഫീൽഡ് ഒരാളെ ഏൽപ്പിക്കും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് അള്ളാഹു നൽകുന്ന ഒരു വിഷയമുണ്ട്. എല്ലാരെ കൊണ്ടും എല്ലാം കഴിയില്ല. എന്നോടിപ്പോ ലേഖനം എഴുതണം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയില്ല. ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താൻ എന്നെ കൊണ്ട് കഴിയില്ല. ഒന്ന് ഓട്ടമത്സരത്തിൽ കൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല. കഴിയാത്തത് പിന്നെ തെങ്ങമ്മ കയറാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയില്ല. അതിന് പറ്റുന്നവരുണ്ടാവും, നന്നായി എഴുതുന്നവരുണ്ടാവും, പ്രസംഗിക്കാൻ പറ്റൂല. പ്രസംഗിക്കുന്ന എത്രയോ വലിയ വലിയ ആലിമീങ്ങളില്ലേ നമ്മുടെ സദസ്സിലും വേദിയിലുമുള്ള പണ്ഡിതന്മാർ, സയ്യിദന്മാർ, വലിയ ഇൽമുള്ള, വലിയ കിതാബിൽ അവഗാഹമുള്ള ആലിമീങ്ങൾ. പക്ഷെ വേദ പറയില്ല എന്ന് മാത്രം. പക്ഷെ എത്ര വലിയ ആലിമീങ്ങളാണ്, അവർക്ക് വല്ല കുറവുണ്ടോ? ഇല്ല. പക്ഷേ അവർക്ക് അത് പറ്റില്ല, അത്രേ ഉള്ളൂ. നല്ല മുദരിസാണ്, അങ്ങനെ ഉണ്ടാവും, നല്ല ആബിദാണ്. മാലിക് എന്നവരോട് പറയാണ്, മാലിക് എന്നവരെ, നിങ്ങൾ ഈ കിതാബ് രചനയൊക്കെ നിർത്തിയിട്ട് എന്നെ പോലെ ഇബാദത്തിന് ഇറങ്ങിക്കൂടെ എന്ന് അബ്ദുല്ലാഹിൽ ഉമരി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഇമാം മാലിക് തങ്ങൾ കൊടുത്തൊരു മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നല്ലാഹ ഖസമൽ അഅമാല കമാ ഖസമൽ അർസാഖ്. അല്ലാഹു നമുക്ക് ഭക്ഷണം ഓരി വെച്ച് തന്ന പോലെ, റിസ്ഖ് ഓരി വെച്ച് ഓഹരി വെച്ച് തന്ന പോലെ അല്ലാഹു തആല അമലുകളും ഓഹരി വെച്ച് തന്നിട്ടുണ്ട്. യാ സലാം, അമലുകൾ ഓഹരി വെച്ച് തന്നു. ഓരോരുത്തർക്ക് ഇത്ര കുട്ടി എന്ന് പറഞ്ഞ പോലെ ഒരാൾക്ക് ഇത്ര വലുപ്പമുള്ള വീട്, ഇത്ര സൗകര്യം, ഇത്ര ശമ്പളം, ഇത്ര ജോലി, ഇത്ര കച്ചവടം, ഇതൊക്കെ അള്ളാഹ് കൊടുത്തതാണ് എന്ന പോലെ ഓരോരുത്തരുടെ അമലുകളും അല്ലാഹു തആല ഓഹരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫറുബ്ബ റജുലിൻ ഫതഹ ലഹു ഫിസ്സലാത്തി ഫുതിഹ ലഹു ഫിസ്സലാത്തി വലം യഫ്തഹ ലഹു ഫിസ്സൗം. എത്ര ആളുകളുണ്ട് സുന്നത്ത് നിസ്കാരം അവർക്ക് ഇഷ്ടമാണ്. എത്രയോ ഉമ്മമാർ നിസ്കാരം തന്നെ നിസ്കാരം, സുന്നത്ത് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, ദുഹാ, ഇശ്റാഖ്, വിത്ർ, ഒരുപാട് ഒരുപാട് സുന്നത്തുകൾ, നവാഫിലുകൾ, റവാത്തിബ് സുന്നത്ത്, ഇതന്നെ എപ്പോഴും നിസ്കാരം. പക്ഷെ അവർക്ക് നോമ്പ് നോൽക്കാനുള്ള ബാബ് അള്ളാഹു തുറന്നു കൊടുത്തിട്ടില്ല. അവർ റമദാനെ നോൽക്കുള്ളൂ, സുന്നത്ത് നോമ്പ് എടുക്കാൻ പറ്റാറില്ല. അവർ നിസ്കാരമാണ് അവർക്കിഷ്ടം. അങ്ങനത്തെ എത്ര ആളുകളുണ്ട്. വആഖറു, ചില ആളുകൾ ഫുതിഹ ലഹു ഫിസ്സദഖ വലം യുഫ്തഹു ലഹു ഫിസ്സൗം, ചില ആളുകൾക്ക് ദാനധർമ്മം ചെയ്യാനാണ് അള്ളാഹു തുറന്നു കൊടുക്കുക. അവർക്ക് നോമ്പ് നോൽക്കാനൊന്നും കഴിയില്ല. പക്ഷെ ഒരു വിഷമുണ്ടെന്ന് എന്താ പിടിച്ചു, എന്റെ വക ഒരു ലക്ഷം രണ്ട് ലക്ഷം പള്ളിക്ക് പള്ളിക്ക് ഇതാ പെയിന്റ് വേണോ ഞാൻ അടിച്ചുതരാം, അവിടെ എന്താ ഹൗദുപരക്ക് കുഴപ്പമുണ്ടോ ഞാൻ നന്നാക്കി തരാം, പള്ളി വികസിപ്പിക്കുന്നുണ്ടോ ഇതാ ആ മെഹ്റാബും കാര്യം ഞാൻ ഏറ്റെടുത്തു. ദാനം ചെയ്യാൻ റെഡിയാണ്. നോമ്പ് നോൽക്കാനെന്നൊക്കെ വലിയ വിഷമാണ്, അതൊന്നും ആവില്ല. പക്ഷേ സ്വതക്കയാണ്. അള്ളാഹു ചില ആളുകൾക്ക് സ്വതക്കയുടെ വാതിൽ തുറന്നു കൊടുക്കും. വആഖറു ഫുതിഹ ലഹു ഫിൽ ജിഹാദ്, അള്ളാഹുവിന് വേണ്ടി ധർമ്മസമരത്തിന് ഇറങ്ങാൻ അള്ളാഹു അവസരം കൊടുത്ത ആളുകൾ. എന്നിട്ട് ഇമാം മാലിക് എന്ന് പറയാണ്, ഫനശ്റുൽ ഇൽമി അഫ്ദലു അഅമാലിൽ ബിർരി, ഇൽമിന് സേവനം ചെയ്യുന്നത്, പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നത്, പണ്ഡിതന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ല കർമ്മമാണ്. വഖദ് റദീതു ബിമാ ഫുതിഹ ലീ ഫീ, അള്ളാഹു എനിക്ക് തുറന്നു തന്ന ആ അമലിന്റെ വാതിൽ തുറന്നു തന്നത് ഞാൻ തൃപ്തിപ്പെട്ടു, അത് ഞാൻ തൃപ്തിപ്പെട്ടു. എന്നെ കൊണ്ട് ഇബാദത്തിന്റെ, നിസ്കാരത്തിന്റെ, നോമ്പിന്റെ വാതിലൊന്നും എനിക്ക് തുറന്നു തന്നിട്ടില്ല. എനിക്ക് അള്ളാഹു തന്നത് ഇൽമാണ്, ഇൽമാണ്. മഹാനായ മഹാനായ മാലിക് ഇമാം ഷാഫി തങ്ങളെ കണ്ടപ്പോ തന്നെ പറഞ്ഞല്ലേ, യാ ഗുലാം, അല്ലയോ ചെറുപ്പക്കാരാ. ഷാഫി ഇമാം പഠിക്കാൻ വേണ്ടി വന്ന് മുതഅല്ലിമായിട്ട് വന്നപ്പോ ഇമാമിനെ ഷാഫി തങ്ങളുടെ മുഖത്ത് നോക്കി ഇമാം മാലിക് എന്നവർ പറഞ്ഞു, യാ ഗുലാം ഇന്നി അറാ ഫീ വജ്ഹിക നൂറാ, മോനെ നിന്റെ മുഖത്ത് ഞാനൊരു വെളിച്ചം കാണുന്നുണ്ട്. ഷാഫി ഇമാം ചെറിയ കുട്ടിയാണ്. ഫലാ തുത്ഫിഹാ ബിനൂ ബിദുൽമത്തിൽ മഅസിയ, അതുകൊണ്ട് മോനെ തെറ്റ് ചെയ്തിട്ട്, തിന്മകൾ ചെയ്തിട്ട്, പാപങ്ങൾ ചെയ്തിട്ട് അള്ളാഹു നിങ്ങളുടെ മുഖത്ത് തന്ന വെളിച്ചം നിങ്ങൾ ഊതിക്കെടുക്കരുത്. മോനെ നിങ്ങൾക്ക് ഭാവിയുണ്ട് കുട്ടി എന്ന് ഇമാമുന ഷാഫി തങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള മഹാനാണ് ഇമാമുന മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. യാ അല്ലാഹ്, ഇൽമ പഠി പതിനാറ് കുട്ടികൾ ഇവിടെ ഹിഫ്ളിന് പഠിക്കുന്നില്ലേ? മാഷാ അല്ലാഹ്. ഒരുപാട് കുട്ടികളെ, എട്ട് പത്ത് കുട്ടികളെയോളം ഓരോരുത്തരും ഏറ്റെടുത്തു കഴിഞ്ഞു. അൽഹംദുലില്ലാ. നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ വാതിലൊക്കെ ഒരുപാട് ആളുകൾ അതിലേക്ക് അൽഹംദുലില്ലാ പത്ത് കുട്ടികളോളം, ആറ് കുട്ടികൾ ബാക്കിയുണ്ടെന്ന് ഒരു കൊല്ലത്തേക്ക് നാൽപ്പതിനായിരം രൂപ അവരുടെ ചെലവ് വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് പറ്റുന്ന ആളുകളൊക്കെ ആ വിഷയത്തിലേക്ക് എന്ത് ചെയ്യണം, ഒരു സംഭാവനയ്ക്ക് ഏറ്റെടുക്കുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പിന്നെ ഇൽമിന്റെ സേവനം ചെയ്യുക, അത് വലിയ ചിലർക്ക് അങ്ങനെയാണ്. ചിലർക്ക് പഠിപ്പിക്കാൻ കഴിയും, ചിലർക്ക് ഒരുപാട് പഠിപ്പിക്കാനുള്ള ആ സ്ഥാപനത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുകൊടുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ അവരെ കൊണ്ട് പഠിപ്പിക്കാനൊന്നും കഴിയില്ല. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും, അവർക്ക് തടി കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലാഹു തആല എല്ലാ വിഷയങ്ങളും അല്ലാഹു വിജയിപ്പിച്ചു തരട്ടെ. ഇമാം മാലിക് എന്നവരെ പറയാണ്, അല്ലാഹു തആല എനിക്ക് തന്ന ഈ നിഅമത്ത് ഇൽമിലാണ്, നിങ്ങൾക്ക് ഇബാദത്തിലാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും നമ്മുടെ ഏരിയ രണ്ടും രണ്ടാണെങ്കിൽ തന്നെയും ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ വഴിക്ക് പോവുകയാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇൽമിന്റെ സേവനം ചെയ്യുന്ന ഒരാൾ മോശക്കാരനാണ്, ഇബാദത്തിന്റെ ആളാണ് ഉഷാറ്. തിരിച്ചോ മറിച്ചോ അങ്ങനെയൊന്നും പറയണ്ട, ആരും ആരെയും കുറ്റം പറയണ്ട. ഓരോരുത്തർക്കും ഓരോ വഴി അള്ളാഹ് തുറന്നു കൊടുക്കുക. ചിലർ കച്ചവടത്തിന് ഉഷാറാണ്, അവരെ ജോലി ചെയ്യാൻ പറ്റൂല. ചില ആളുകൾ ഡ്രൈവിങ്ങിന് ഉഷാറാണ്, അവരെ കച്ചവടത്ത് കൊണ്ടുപോയി ഇരുത്താൻ പറ്റൂല. ഓരോരുത്തർക്കും ഓരോ മഈശത്ത്, ഓരോരുത്തർക്കും ഓരോ റിസ്ഖ് അല്ലാഹു കൊടുത്ത പോലെ ഇൽമിൻ അമലിന്റെയും വിഷയം അങ്ങനെയാണ്. അതുകൊണ്ട് ഒരാളും ചെയ്യുന്ന ഒരു കർമ്മത്തെ നിസ്സാരമായി കാണണ്ട. ഓരോരുത്തർക്കും അള്ളാഹു കൊടുത്ത അമലാണത്. ആ ഒരു അമലിനെ നിസ്സാരമായി കാണരുത് എന്ന് മഹാനായ ഇമാമുന മാലിക് റളിയല്ലാഹു തആല അൻഹു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.